നമസ്കാരം. കെ എസ് ആർ ടി സിയിലെ അഴിമതിയെക്കുറിച്ചുള്ള പരാമർശത്തിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ മന്ത്രിസ്ഥാനമൊഴിഞ്ഞ antony raju ഇടതു നേതൃത്വത്തെ പരാതി അറിയിക്കും. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി ഗണേഷ് കുമാർ നടത്തിയ പ്രസ്താവനയാണ് ആന്റണി രാജുവിനെ ചൊടിപ്പിച്ചത്. കെ എസ് ആർ ടി സിയിലെ വരുമാന ചോർച്ച അടയ്ക്കുകയാണ് ആദ്യ ലക്ഷ്യമെന്നും ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. തന്നെ ലക്ഷ്യമിട്ടുള്ള നടപടികളിൽ നിന്നും ഗണേശിനെ പിന്തിരിപ്പിക്കണമെന്നാണ് antony raju ഇടതു മുന്നണിക്ക് മുന്നിൽ ആവശ്യമായി വയ്ക്കുക. ഗണേശിനെതിരെ പരസ്യമായി തന്നെ അതിരൂക്ഷ വിമർശനം antony raju നടത്തി. എന്നാൽ തുടർ പ്രതികരണത്തിന് ഗണേഷ് കുമാർ മുതിർന്നിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മനസ്സുകൂടി മനസ്സിലാക്കിയാണ് ഗണേശിന്റെ മൗനം. തൽക്കാലം വിഷയത്തിൽ പ്രതികരിക്കില്ല. എന്നാൽ അഴിമതിക്ക് തെളിവ് കിട്ടിയാൽ നടപടിയെടുക്കുമെന്ന നിലപാടിലാണ് മന്ത്രി. പുകപരിശോധനയുമായി ബന്ധപ്പെട്ട തീരുമാനം പിൻവലിച്ചതിലെ ചർച്ചയാണ് ആന്റണി രാജുവിനെ പ്രകോപിതനാക്കിയതെന്നാണ് ഗണേശും kerala congress ബിയും വിലയിരുത്തുന്നത്. സ്ഥാനമേൽക്കും മുമ്പേ അഴിമതിയുണ്ടെന്ന് പറയുന്നത് ശരിയല്ലെന്നും ഇത്തരം പ്രസ്താവനകൾ ഘടകകക്ഷി മര്യാദയ്ക്ക് ചേർന്നതല്ലെന്നും antony raju പറഞ്ഞു. വരുമാന ചോർച്ചയുണ്ടെങ്കിൽ അത് കണ്ടെത്തി അടയ്ക്കണം, അല്ലാതെ പുറത്തുനിന്ന് അഭിപ്രായം പറയുന്നത് ശരിയല്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. അഭിപ്രായം പറയുമ്പോൾ ഗണേഷ് കുമാർ പക്വത കാട്ടേണ്ടതായിരുന്നു. അതേ രീതിയിൽ മറുപടി പറയാൻ താൻ ഒരുങ്ങുന്നില്ല. ഗ്യാലറിയിലിരുന്ന് കളി കാണുന്നത് പോലെയല്ല കാര്യങ്ങളെന്നും antony raju പറഞ്ഞു. രണ്ടര വർഷത്തെ നേട്ടങ്ങളും antony raju വിശദീകരിച്ചു. അതിനാൽ ഇനി വരുന്നവർക്ക് സുഖമായി ഭരിക്കാം. പെൻഷനും ശമ്പളവും കുടിശ്ശികയില്ല. ശമ്പളം രണ്ട് ഗഡുക്കളായിട്ടാണ് കൊടുക്കുന്നത്. ഇത് ഒറ്റത്തവണയാക്കിയാണ് പുതിയ മന്ത്രി മിടുക്ക് കാട്ടേണ്ടതെന്നും antony raju പറഞ്ഞു. തന്റെ അതൃപ്തി ഇടതു നേതൃത്വത്തിനെ അനൗദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. അടുത്ത മുന്നണി യോഗത്തിലും antony raju ഈ വിഷയം ഉയർത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ മുഖ്യമന്ത്രി എടുക്കുന്ന നിലപാട് നിർണായകമാകും. മന്ത്രി മാറിയപ്പോൾ അഴിമതിക്ക് പേരുദോഷം കേട്ട തീരുമാനവും മാറിയെന്നത് വലിയ ചർച്ചയായിരുന്നു. ഭാരത് സ്റ്റേജ് ഫോർ ഇരുചക്ര മുച്ചക്ര വാഹനങ്ങളുടെ പുകപരിശോധന കാലാവധി ഒരു വർഷമാക്കി സർക്കാർ ഉത്തരവിറക്കി. കേന്ദ്ര നിയമം മറികടന്ന് കാലാവധി ആറുമാസമായി കുറച്ചത് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് തിരുത്തിയത്. ഒരു വർഷം എന്നുള്ളത് ആറുമാസമാക്കിയത് ചിലർക്ക് അഴിമതിക്ക് വേണ്ടിയാണെന്ന ആരോപണം ഉയർന്നിരുന്നു. വൻ കോഴ ചിലർ വാങ്ങിയെന്നും ആക്ഷേപം ഉയർത്തി. എന്നാൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ എത്തുമെന്ന് ഉറപ്പായതോടെ തന്നെ തിരുത്തലിനുള്ള നടപടിയും തുടങ്ങി. അതാണ് ഉത്തരവാകുന്നത്. ഇതിനൊപ്പമാണ് അഴിമതിയിൽ ഗണേശിന്റെ വാക്കുകളും ചർച്ചയായത്. ഇതിനിടെയാണ് ഗണേശിനെ കടന്നാക്രമിച്ച് antony raju രംഗത്ത് വന്നത്. പുകപരിശോധനാ കേന്ദ്രം നടത്തിപ്പുകാരുടെ നിവേദനം പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ അന്നത്തെ മന്ത്രി antony raju നേരിട്ടാണ് പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് കാലാവധി ആറ് മാസമാക്കിയത്. ഇതിലൂടെ പുകപരിശോധനാ കേന്ദ്രം നടത്തിപ്പുകാർക്ക് കൂടുതൽ ലാഭം കിട്ടുമായിരുന്നു. ചില അഴിമതികൾ ചില ഉദ്യോഗസ്ഥർ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഈ തീരുമാനം എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഇതാണ് തിരുത്തിയത്. ഇതിനൊപ്പം മോട്ടോർ വാഹന വകുപ്പിലെ സ്ഥലമാറ്റവും മരവിപ്പിച്ചു. പുതിയ മന്ത്രി എത്തുന്നതിന് തൊട്ടു മുമ്പ് ഇറങ്ങിയ ഉത്തരവാണ് മരവിപ്പിച്ചത്. ഇതിനൊപ്പമാണ് പുകപരിശോധനയിലെ തിരുത്ത്. കേന്ദ്ര മോട്ടോർ വാഹന നിയമപ്രകാരം ബി എസ് ഫോർ വാഹനങ്ങളുടെ പുകപരിശോധനയ്ക്ക് ഒരു വർഷത്തെ സാധ്യതയുണ്ടെന്ന് ഗതാഗത സെക്രട്ടറി ബിജു പ്രഭാകറും ട്രാൻസ്പോർട്ട് കമ്മീഷണർ എസ് ശ്രീജിത്തും റിപ്പോർട്ട് നൽകിയിരുന്നു. കാലാവധി കുറയ്ക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. ഇത് അവഗണിച്ചാണ് നേരത്തെ തീരുമാനമെടുത്തത്. പുകപരിശോധനാ കേന്ദ്ര നടത്തിപ്പുകാർ നൽകിയ നിവേദനം പരിഗണിച്ചാണ് നടപടിയെന്ന് വിവരാവകാശ നിയമപ്രകാരം ഗതാഗത വകുപ്പ് പുറത്തുവിട്ട രേഖകൾ വ്യക്തമാക്കിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സർക്കാർ തീരുമാനം ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ ഹർജിയും എത്തിയത്. ബി എസ് ഫോർ ഇരുചക്ര മുച്ചക്ര വിഭാഗത്തിൽ സംസ്ഥാനത്ത് അഞ്ച് ലക്ഷം വാഹനങ്ങളുണ്ട്. ഹൈക്കോടതി ഇടപെടൽ ഇക്കാര്യത്തിൽ നിർണായകമായി. പുതുതായി വാങ്ങുന്ന B S four B S six നിലവാരത്തിലുള്ള വാഹനങ്ങളുടെ പുകപരിശോധന ഒരു വർഷം കഴിഞ്ഞ് നടത്തിയാൽ മതിയെന്ന് ഹൈക്കോടതി നവംബറിൽ തന്നെ വിശദീകരിച്ചിരുന്നു. ഈ നിലവാരത്തിലുള്ള വാഹനങ്ങളും രജിസ്റ്റർ ചെയ്ത ആറു മാസത്തിനു ശേഷം പുകപരിശോധന നടത്തണമെന്ന സർക്കാർ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ട് ജസ്റ്റിസ് ദിനേശ് കുമാർ സിംഗാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.